നമ്മളെല്ലാവരും ഒരു സുവർണകാലത്തെക്കുറിച്ച് സ്വപ്നം കാണാറില്ലേ? ഒരു തർക്കവുമില്ല, വഴക്കില്ല, സമാധാനവും സന്തോഷവും മാത്രം. നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഇതിനെ കൃതയുഗം എന്നാണ് പറയുന്നത്. പക്ഷെ പലരും വിചാരിക്കുന്നത് ആ നല്ല കാലമൊക്കെ എന്നോ കഴിഞ്ഞുപോയി എന്നാ. ശരിക്കും അങ്ങനെയാണോ? അതോ ആ സ്വർണയുഗത്തിലേക്കുള്ള വാതിൽ ഇപ്പോഴും നമുക്ക് മുന്നിൽ തുറന്നുകിടക്കുന്നുണ്ടോ? വാ, നമുക്കൊരുമിച്ച് അതൊന്ന് നോക്കാം.
അപ്പോ നമ്മുടെ ഈ മുഴുവൻ അന്വേഷണത്തിനും ആധാരം ദാ ഈ കാണുന്ന ഒരൊറ്റ പേജാണ്. സ്വാമി ചിദ്ഭവാനന്ദയുടെ ധ്യാനക്കുറിപ്പുകളിൽ നിന്നുള്ള ഒരു താള്. ഒറ്റ നോട്ടത്തിൽ വളരെ സാധാരണയായിട്ട് തോന്നാമല്ലേ? പക്ഷേ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരാശയത്തിന് ഒരു പുതിയ മുഖം നൽകാൻ ഈ താളിന് കഴിയുന്നുണ്ട്.
അതെ, നിങ്ങൾ കേട്ടത് സത്യമാണ്. ഈ താൾ നമ്മളോട് പറയുന്നത് സ്വർണയുഗം എന്നത് ചരിത്രത്തിൽ എവിടെയോ നഷ്ടപ്പെട്ടുപോയ ഒന്നല്ല, മറിച്ച് നമുക്ക് ഇപ്പോൾ തന്നെ ഈ നിമിഷത്തിൽ തന്നെ അനുഭവിക്കാൻ കഴിയുന്നൊരു അവസ്ഥയാണ് എന്നാണ്. അതെങ്ങനെയാ ശരിയാവുക, അല്ലേ? നമുക്കിതിന്റെ ഉള്ളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. ഈ പുതിയ ആശയത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് എന്താണ് കൃതിയുഗത്തെക്കുറിച്ചുള്ള നമ്മുടെയൊക്കെ പരമ്പരാഗതമായ ധാരണയെന്ന് ഒന്ന് നോക്കാം.
നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആ ഒരു സുവർണകാലം അതേകദേശം ഇങ്ങനെയായിരിക്കും അല്ലേ? തിന്മകളൊന്നുമില്ല, സത്യവും ധർമ്മവും മാത്രം. മനുഷ്യരെല്ലാവരും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം. പുരാണങ്ങൾ പറയുന്ന ഈ കൃതയുഗം എന്നേക്കുമായി കഴിഞ്ഞുപോയി എന്നാണ് നമ്മളിൽ പലരും വിശ്വസിക്കുന്നത്.
പക്ഷേ ഇവിടെയാണ് കളി മാറുന്നത്. ആ സുവർണ കാലഘട്ടം വെറുമൊരു പഴയ ഓർമ്മ മാത്രമാണോ? അതോ നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ചോയ്സ്, ഒരു തിരഞ്ഞെടുപ്പാണോ? ഈ ചോദ്യമാണ് നമ്മളെ ആ പഴയ താളിലെ പുതിയ കണ്ടെത്തലിലേക്ക് കൊണ്ടുപോകുന്നത്.
അപ്പൊ നമ്മൾ എത്തുന്നത് ഈ വിശകലനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ്. ആ താളിലെ ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ: കൃതയുഗം ഒരു കാലഘട്ടമല്ല, അതൊരു മാനസികാവസ്ഥയാണ്. ഈ ഒരൊറ്റ വാചകം, ഇതാണ് എല്ലാത്തിനെയും തലകീഴായി മറിക്കുന്നത്. സ്വാമി ചിദ്ഭവാനന്ദ പറയുകയാണ്, നല്ല മനസ്സുള്ളവർക്ക് ഇവിടെ ഇപ്പോൾ തന്നെ കൃതയുഗം കാണാൻ കഴിയും. ഒന്നാലോചിച്ചു നോക്കൂ, ഭൂതകാലത്തിൽ നമ്മൾ തേടി നടക്കേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയാൽ ഇപ്പോൾ തന്നെ ഇവിടെ തന്നെ അനുഭവിക്കാൻ കഴിയുന്ന ഒന്നാണ് ആ സ്വർണകാലം.
ഇതിന്റെ അർത്ഥം വളരെ വലുതാണ്. സ്വർണയുഗം എന്നത് കാലണ്ടറിലെ ഒരു തീയതിയല്ല, അതെപ്പോഴോ കഴിഞ്ഞുപോയതോ വരാനിരിക്കുന്നതോ ആയ ഒരു സമയമല്ല. മറിച്ച് നമ്മളെങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. അതായത് അതൊരു ചരിത്രമല്ല, നമ്മുടെ ഉള്ളിലെ ഒരവസ്ഥയാണ്.
അപ്പൊ സ്വാഭാവികമായും അടുത്ത ചോദ്യം വരും, ഈ പറയുന്ന മാനസികാവസ്ഥയിലേക്ക് നമുക്ക് എങ്ങനെ എത്താൻ പറ്റും? ഭാഗ്യത്തിന് ആ താഴിൽ അതിനുള്ള ഒരു വഴികാട്ടി കൂടിയുണ്ട്. നമുക്ക് ആ പ്രായോഗികമായ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
നോക്കൂ, ആ മാനസികാവസ്ഥയിലേക്കെത്താൻ ആ താളിൽ പറയുന്ന വഴികൾ വളരെ ലളിതമാണ്. ഒന്നാമതായി, എന്റേത് എന്ന ആ സ്വാർത്ഥതയെ അങ്ങ് ഉപേക്ഷിക്കുക. രണ്ടാമത്തെ കാര്യം, അസൂയ, പക, പരദൂഷണം ഇതുപോലുള്ള നെഗറ്റീവ് ചിന്തകളെ മനസ്സിന്റെ പടിക്ക് പുറത്തു നിർത്തുക. ഇനി മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം, ഉള്ളിൽ എല്ലാവരോടും ഒരു ഉപാധികളുമില്ലാത്ത സ്നേഹം വളർത്തിയെടുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മുടെ ഉള്ളിൽ ആ സ്വർണ്ണയുഗം ഉദിക്കുമെന്നാണ് പറയുന്നത്.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഇതൊരു വലിയ ഫിലോസഫി പറഞ്ഞ് അവിടെ നിർത്തുകയല്ല. പകരം ആർക്കും സ്വന്തം ജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കാൻ പറ്റുന്ന കുറച്ച് പ്രായോഗികമായ വഴികൾ പറഞ്ഞു തരികയാണ്. അമൂർത്തമായൊരാശയത്തെ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ഒന്നാക്കി മാറ്റുന്നു. ഈ വഴികളൊക്കെ പിന്തുടർന്നാലും ഒരു അവസാനത്തെ തടസ്സം കൂടി ബാക്കിയുണ്ട്. അതിനെക്കുറിച്ചൊരു സൂചന തരാനായി ഈ താൾ അവസാനിക്കുന്നത് തായ്മാനവർ എന്ന ഒരു മഹായോഗിയുടെ ഒരു ചോദ്യത്തോടെയാണ്.
നമ്മൾ ഈ പറഞ്ഞ പോലെ സ്വാർത്ഥതയും നെഗറ്റീവ് ചിന്തകളും ഒക്കെ ഒഴിവാക്കി ഉള്ളിൽ സ്നേഹം നിറച്ചാലും എന്താണ് പിന്നെയും നമ്മളെ ആ പൂർണ്ണമായ ആനന്ദത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അടുത്തത്.
തായുമാനവരുടെ ഈ വരികളിലാണ് ആ അവസാനത്തെ തടസ്സത്തിന്റെ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വാക്ക് തത്ബോധം എന്നതാണ്. എന്താണീ തത്ബോധം? അതെ, ആ അവസാനത്തെ തടസ്സം പുറത്തെവിടെയുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഞാൻ എന്ന ഭാവം, അതായത് നമ്മുടെ ഈഗോ. ഞാൻ ചെയ്യുന്നു, എന്റെ ശരീരം, എന്റെ ചിന്ത, എന്റെ നേട്ടം എന്നിങ്ങനെയുള്ള ഈ ഞാൻ ബോധം പൂർണ്ണമായി ഇല്ലാതാകുന്നതുവരെ ആ പരമമായ ആനന്ദത്തിലേക്ക്, ആ കൃതയുഗത്തിലേക്ക് നമുക്ക് പൂർണ്ണമായി പ്രവേശിക്കാനാവില്ല. ഇതാണ് ഏറ്റവും വലിയ തടസ്സമെന്ന് തായ്മാനവർ നമ്മെ ഓർമ്മിക്കുന്നു.
അപ്പോൾ ഈ വിശകലനം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരൊറ്റ ചോദ്യത്തിലേക്കാണ്. ഏതോ കാലത്ത് വരാനിരിക്കുന്ന ഒരു സ്വർണ്ണയുഗത്തിന് വേണ്ടി കാത്തിരിക്കണോ, അതോ നമ്മുടെ ചിന്തകളെ മാറ്റി ഈ ഞാൻ എന്ന ഭാവത്തെ മറികടന്ന് സ്വന്തം സുവർണയുഗം ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ ആരംഭിക്കണോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്.